ഹലോ സുഹൃത്തുക്കളെ, നമുക്കൊരു ലൂബിക്ക അല്ലെങ്കിൽ Lovelolikka അച്ചാറിൻ്റെ നിർമ്മാണം ഒന്ന് നോക്കാം. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് ലൂബിക്ക, അത് പറിച്ചെടുത്തു. അതിനുശേഷം ക്ലീനാക്കിയ ശേഷം നമ്മൾ കുറച്ച് കടുകെണ്ണ തിളപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പ ചീരോപ്പറങ്കി മുളകെന്ന് പറയുന്ന മുളക്, അതൊക്കെ ചൂടാക്കിയ ശേഷം കുറച്ച് കായപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ചും അച്ചാർ പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായി വഴറ്റിയ ശേഷം നമ്മൾ വീണ്ടും കടുകെണ്ണ ഒന്നും കൂടി ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ച ലൂബിക്ക അതിലേക്ക് ചേർക്കണം. കഴുകി ഉണക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അച്ചാറിന് ലൈഫ് കിട്ടില്ല. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പ് ചേർക്കുന്നു. അപ്പോൾ ഒരു തീയൊരു മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിനുപയോഗിക്കുന്ന പാത്രങ്ങൾ എല്ലാം ക്ലീനായിരിക്കണം, നനവിൻ്റെ അംശമേ പാടില്ല. പിന്നെ നമ്മൾ ആ ഒരു നെറ്റ് മാതിരിയുള്ള അരിപ്പയില്ല, അത് ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി ബെറ്റർ, എന്നാൽ കേടാവില്ല. ഓക്കെ, ഇതൊക്കെ ഇല്ലെങ്കിൽ ഉടഞ്ഞു പോകും. അപ്പോൾ അതിന് ശേഷം എന്ത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഇതിൽ സുർക്ക ചേർക്കുന്നില്ല. ഇതിൽ കുറച്ച് ഈത്തപ്പഴം ജ്യൂസാക്കി വെച്ചത് ചേർത്തതിന് ശേഷം തേങ്ങയുടെ നീര അതാണ് ചേർക്കുന്നത്, കാരണം സുർക്ക ഒഴിവാക്കാൻ വേണ്ടിയാണ്.